അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും പുട്ടും ഉണ്ടല്ലോ. പിന്നെ കറിയെല്ലാം കൂടെ ഇങ്ങനെ ഇളക്കണം. ഇങ്ങനെ ഇളക്കി കുഴച്ചെടുക്കണം. എന്നിട്ട് ഇങ്ങനെ കഴിക്കണം. Very soft.
വേറെ ആദ്യമായിട്ട് പതിനായിരം രൂപ.
Very tasty recipe. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു ചിക്കൻ മപ്പാസ്. അതിനുവേണ്ടി 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചിക്കനൊക്കെ ഞാൻ നല്ല ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, വളരെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നു. അപ്പോൾ 1 കിലോ വരും. ഇനിയൊരു ചട്ടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചിക്കൻ സ്റ്റൂ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്ക, 6 ഏലക്ക, 3-4 ഗ്രാമ്പു, പട്ട, ഒരു 1 ടീസ്പൂൺ പെരുംജീരകം, അത്ര ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞ് മീഡിയം സൈസ് ഒരു 2 സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുക. അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയം കാഷ്യൂ നട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോഴിവിടെ സവാളയും തക്കാളിപ്പഴമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇപ്പോഴെരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ 1 ടീസ്പൂണൊക്കെ മതിയാവും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ടീസ്പൂണാണ്. ഒരു 1 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണവർക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഈ പൊടി ഐറ്റങ്ങളുടെയൊക്കെ ഒരു പശമണം ഒന്ന് മാറ്റിയെടുക്കണം.
ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക, പൊടികളൊക്കെ ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ. അപ്പോഴിതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ച് അങ്ങനെ എന്തിനായാലും ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു 10 അല്ലി വെളുത്തുള്ളി. കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ അവിടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഒഴിച്ചു കൊടുത്തില്ല, കുറച്ച് ഒഴിച്ചു കൊടുത്ത്. ഇനി ജാറൊന്ന് കഴുകിയെടുക്കുക. ഇപ്പം ചിക്കൻ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിതിനി നല്ലവണ്ണം ഒന്ന് തിളച്ച് വരണം.
പിന്നെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ട് അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുക. ഒരു 10 എണ്ണം വരും. ഇതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക.
Biryani ഇതുവരെ കൊണ്ടുവന്ന് എടുത്ത് വെച്ചാ.
Fresh curry leaf. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.